യാക്കോബിൻ്റെ ദൈവം തൻ്റെ സഹായമായിരിക്കുകയും തൻ്റെ ശരണം ദൈവമായ കർത്താവിങ്കലായിരിക്കുകയും ചെയ്യുന്നവന് ഭാഗ്യം. നൂറ്റി നാൽപ്പത്തി അഞ്ചാം സങ്കീർത്തനം അഞ്ചാമത്തെ തിരുവചനം. സങ്കീർത്തകൻ എത്ര മനോഹരമായി ഈ കാര്യം വർണ്ണിച്ചിരിക്കുന്നു. യാക്കോബിൻ്റെ ദൈവം തൻ്റെ സഹായമായിരിക്കുന്ന മനുഷ്യൻ, തൻ്റെ ശരണം ദൈവമായ കർത്താവിൽ വച്ചിരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ആരാണ് ഭാഗ്യവാൻ? ലോട്ടറി അടിക്കുന്നവനോ? ഏതെങ്കിലും ബമ്പർ തിരഞ്ഞെടുപ്പുകളിൽ മറ്റുള്ളവരുടെ പോക്കറ്റിലെ പണം സ്വന്തം പോക്കറ്റിൽ വരുവാൻ അവസരം കിട്ടിയവനോ ആണെന്നാണ് ലോകവിചാരം. എന്നാൽ വചനം അതല്ല പറയുന്നത്. ആരാണ് ഭാഗ്യവാൻ? യാക്കോബിൻ്റെ ദൈവം സഹായമായിരിക്കുന്നവൻ, യാക്കോബിനോട് കൂടെ നടന്ന ദൈവം, യാക്കോബിനെ വഴി നടത്തിയ ദൈവം, യാക്കോബിനെ ശക്തീകരിച്ച ദൈവം, യാക്കോബിൻ്റെ നിലപാടുകൾ മാറ്റിയെടുത്ത ദൈവം, യാക്കോബിനെ മല്ലുപിടിച്ച് മര്യാദയാക്കി തീർത്ത ദൈവം, യാക്കോബിനെയും അവൻ്റെ തലമുറകളെയും അനുഗ്രഹിച്ച ദൈവം, അവനാണ് എൻ്റെ സഹായം. എൻ്റെ ശരണം എൻ്റെ ദൈവമായ കർത്താവിൽ ആയിരിക്കുന്നു. ഇതാണ് ഭാഗ്യത്തിൻ്റെ മാനദണ്ഡം. ഈ ദൈവത്തിന് ജീവിതം സമർപ്പിക്കുക, ഈ ദൈവത്തിൽ തന്നെ ശരണപ്പെടുക, ഈ ദൈവഹിതാനുസരണം മാത്രം ജീവിക്കുക, ഈ ദൈവകൽപ്പന മാത്രം പ്രാവർത്തികമാക്കുക. അപ്പോൾ നീ ഭാഗ്യവാൻ. ഈ ഭാഗ്യം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കര അച്ഛൻ.